അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അജ്മൽ സാറിന് ഉറക്കമേ വരുന്നില്ലായിരുന്നു. കാരണം തൻ്റെ കാരണം കൊണ്ട് ഒരു പെണ്ണ് അവിടെ സങ്കടപ്പെടുകയാണ്, ഒരു പെണ്ണിൻ്റെ ഭാവി തകർന്നു പോവുകയാണ്. റബ്ബേ, ഞാനൊരിക്കലും അറിഞ്ഞുകൊണ്ടല്ല, സത്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തത്. അതിനപ്പുറത്തേക്കായിട്ട് എനിക്കൊന്നുമില്ലായിരുന്നു. ശരിയാണ്, അറിയാത്ത രീതിയിൽ ഞാൻ അവളെ ആഗ്രഹിച്ചു. പക്ഷെ എല്ലാം അറിഞ്ഞപ്പോൾ അതെല്ലാം ഞാൻ ഉപേക്ഷിച്ചു. അല്ലാ അല്ലാ, ഞാനൊരു സാറാണ്, എനിക്ക് സ്ഥാപനമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് എന്തൊക്കെ തന്നെയായാലും എനിക്കും വളരെയധികം മോശമായ സംസാരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, ഞാനൊരു ആണാണ്, എനിക്ക് എത്രയായാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ. പക്ഷേ മുഹ്സിൻ അങ്ങനെയല്ല. അവളെന്ന് പറഞ്ഞാൽ അവളുടെ ഭർത്താവിൻ്റെ അടുക്കൽ ഈ ഒരു വാർത്ത എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭർത്താവിന് അവളെ വെറുക്കാൻ വരെ ചാൻസ് ആവും. അതും ഒളിച്ചോടിയെന്നോ എന്തൊക്കെയാണ് പറഞ്ഞ് പരത്തുന്നത് എന്നൊക്കെയാണ് കേട്ടത്. അവൾ പറഞ്ഞു പരാതി കൊടുക്കണ്ട എന്ന്. ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സത്യം പറഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും ഇങ്ങനെയായി തീർന്നു. ഇനി പരാതി അങ്ങ് കൊടുക്കണം. പക്ഷേ അതവൾക്ക് ഇഷ്ടമല്ല. അവൾക്കിഷ്ടമല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിന് ഇതിനു വേണ്ടി നിൽക്കുന്നു? എനിക്കറിയുന്നില്ല. പക്ഷെ എൻ്റെ കാരണം കൊണ്ട് അപമാനിക്കപ്പെട്ട ആ പെണ്ണിനെ രക്ഷിക്കൽ എൻ്റെ ചുമതലയാണ്. അപ്പോഴും അതാ മുഹ്സിനെ വിളിക്കുന്നു സാറ്. മുഹ്സിന, നിൻ്റെ ഒരൊറ്റ വാക്ക് മതി. നീ എന്നോട് പറഞ്ഞല്ലോ നിൻ്റെ ഭർത്താവിൻ്റെ അരികിൽ എന്നെ എത്തിക്കുമോ എന്ന്. ഞാൻ കണ്ടുപിടിച്ചു തരും നിൻ്റെ ഭർത്താവിനെ, അവിടെ ഞാൻ എത്തിക്കും. പക്ഷേ അതിനു മുമ്പായിട്ട് നിൻ്റെ ചെറിയ ചില കാര്യങ്ങൾ എനിക്ക് തീർക്കുവാനുണ്ട്. എന്ത് കാര്യം? എന്ത് കാര്യം? നീ എനിക്ക് വേണ്ടി എഴുതി തന്ന ആ ഒരു പരാതി ഞാൻ കൊടുത്തിരിക്കും. അത് വേണ്ട സാർ, ഒരിക്കലും കൊടുക്കരുത്. എനിക്കതിന് ഒട്ടും താല്പര്യമില്ല. വേണ്ട, ഇങ്ങനെ അങ്ങ് ജീവിതം തള്ളി നീക്കാം, അതായിരിക്കും നല്ലത്. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്, കുഞ്ഞിനെ ഇല്ലാതാക്കിയത്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് പരാതികളുള്ള ആ ഒരു കടലാസ് അത് ശരിക്കും അതാ സാറ് എടുത്ത് വീണ്ടും വായിക്കുന്നു. ഹേയ്, ഇത്രയധികം പീഡനങ്ങൾ അനുഭവിച്ച പെണ്ണ്, അതിന് കാരണക്കാരിയായവരെ എന്തൊക്കെ തന്നെയായാലും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിനു വേണ്ടി ഞാൻ നിൽക്കും. ഒന്നുമില്ലെങ്കിൽ വിവര വിദ്യാഭ്യാസമുള്ള ഒരു സാറല്ലേ ഞാൻ. ഇതൊക്കെ മിണ്ടാതെ ഇങ്ങനെ കൂട്ടുനിന്ന് പോയാൽ ഹേയ് മുഹ്സിന വേണ്ടെന്ന് പറഞ്ഞാലും അതിനു വേണ്ടി ഞാൻ തയ്യാറെടുക്കും. അപ്പോൾ തന്നെ തൻ്റെ കൂട്ടുകാരൻ നജീബ് സാറിനെ അതാ വിളിക്കുന്നു. സാറ്, ഹലോ നജീബ് സാർ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പടച്ചോനെ, ഇതിപ്പോൾ ആരാ? ഇതൊക്കെ നമ്മളൊക്കെ ഓർമ്മയുണ്ടോ? എന്താ ഇത്, നമ്മൾ ഒരുമിച്ച് പഠിച്ച് വളർന്ന്. ആ സാറിപ്പോൾ നല്ല വലിയ സാറായല്ലേ, ഞാനിവിടെ പോലീസിലും. അതിനെന്താ, പോലീസുകാർ ചില കാര്യങ്ങൾക്ക് വേണ്ടി വരും, അത് അത്യാവശ്യമാണല്ലോ. എന്താടാ പ്രശ്നം? എന്താ നിനക്കെന്തോ പ്രശ്നമുണ്ടല്ലോ? നജീബ് സാർ പറയുന്നു. അത് പ്രശ്നങ്ങളുണ്ടടാ, പക്ഷെ അതെനിക്കല്ല, പക്ഷെ എനിക്ക് കൂടി ബാധിക്കുന്ന. എന്താ കാര്യം പറ, എന്തുണ്ടെങ്കിലും പറ. നീ നാളെ സ്റ്റേഷനിലേക്കൊന്ന് വാ, അതായിരിക്കും നല്ലത്. അല്ല അത് എടാ, തൽക്കാലം സ്റ്റേഷനിലേക്ക് ഞാൻ വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നിന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. എന്താടാ, എന്തുണ്ടെങ്കിലും വിട്. അതൊരു കുറിപ്പുണ്ട്, ആ ഒരു കുറിപ്പ് നീ അത് വായിച്ചിട്ട് അതിൻ്റെ പരിഹാരം നിനക്ക് കാണാൻ കഴിയുമെങ്കിൽ പറ. അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം സ്റ്റേഷനിലേക്ക്. എന്തടാ, എന്നെ വിട്. അപ്പോൾ തന്നെ അതാ മുഹ്സിനയുടെ സമ്മതമില്ലാതെ അവൾ എഴുതി കൊടുത്ത പരാതി അതാ നജീബ് സാറിനെ വിട്ടുകൊടുക്കുന്നു. നജീബ് സാറ് അത് വായിച്ചു. എന്താടാ ഇത്? ഇത് എന്തൊക്കെയാണ്? ആഹാ, ഒന്നും രണ്ടും അല്ലല്ലോ, എത്ര എത്ര കാരണങ്ങള്. ഹോ, കുഞ്ഞിനെ കൊന്നത്, പിന്നെന്താ സ്വർണ്ണാഭരണങ്ങള്. എടാ ഇത് എന്ത് കേസടാ? സത്യം പറഞ്ഞാൽ ഇത് ഉള്ളതോ? നജീബേ, സോറി നജീബ് സാർ, വേണ്ടടാ, എന്നെ നീ സാറെന്ന് വിളിക്കണ്ട. നമ്മൾ പഴയ പോലെ അജ്മലും നജീബും അതങ്ങനെ ആയിരിക്കും നല്ലത്. വേണ്ടടാ, സ്ഥാനമാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ നിന്നെ ബഹുമാനിക്കേണ്ട ആളാണ്. ആഹാ, അപ്പൊ നീയോ? നീ എന്നേക്കാളും എത്രയോ വലിയ ഗവൺമെൻറ് മാഷ് അല്ലേ? സ്വന്തമായി സ്ഥാപനം, ഞാൻ വെറും ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മാത്രം. അല്ല, എന്ത് സംഭവം? ഇത് ആരുടെ കേസാണ്? എടാ, ഇതൊരു പെണ്ണിൻ്റെ കേസാണ്. ഒരു പെണ്ണ് ഇത്രയധികം വേദന അനുഭവിച്ച് ഉണ്ടായി സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ കേസൊക്കെ വളച്ചൊടിച്ച് എന്തൊക്കെയോ ആക്കി തീർത്ത്. എടാ, ആദ്യം ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? നീ വാ സ്റ്റേഷനിലേക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്. അല്ലാതെ നമ്മൾ ഈ ഫോണിലൂടെ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലേ, നമുക്ക് ഒഴിഞ്ഞിരുന്ന് സംസാരിക്കണം. പറ്റുമെങ്കിൽ നാളെ തന്നെ വാ, ഇൻഷാ അല്ലാ ഞാൻ വരാടാ. അല്ല, എങ്ങോട്ടാ? സ്റ്റേഷനിലേക്ക് പോര്, നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കണമെങ്കിൽ അങ്ങനെ ആവാം, അതല്ല അതിനകത്താണെങ്കിലും കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ഡ്യൂട്ടി ടൈമല്ലേ, അതൊക്കെ ആ ഒരു സമയത്ത് ഇതൊരു ഡ്യൂട്ടി പോലെ അങ്ങ് എടുത്താൽ പോരെ. നജീബ് സാറിൻ്റെ ആ ഒരു വാക്ക് അതാ ശരിക്കും അജ്മലിനെ ആശ്വാസം പകരുന്നു. പഠിച്ചോനെ അല്ലാ, ആ പെൺകുട്ടി എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തീർത്തിരിക്കും. അല്ലാതെ ഒരാളും ബുദ്ധിമുട്ടാകുന്നത് എനിക്ക് താല്പര്യമില്ല. എന്തൊക്കെ തന്നെയായാലും റബ്ബേ, അത് ശരിക്കും നല്ല രീതിയിൽ നീ തെളിയിച്ചു കൊണ്ടാ അല്ലാ. ആ രാത്രി ആ ചിന്ത മാത്രമായിരുന്നു.
അജ്മൽ സാറിന്. എന്തൊക്കെ തന്നെയായാലും എന്നെക്കൊണ്ട് ഒരു പെണ്ണ് അപമാനിക്കപ്പെട്ടു. അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും ഞാൻ തന്നെ അത് തീർത്ത് കൊടുക്കും, അത് ഉറപ്പാണ്. പിറ്റേന്ന് പുലർച്ചെ തന്നെ സാർ എഴുന്നേറ്റ് പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിച്ചു. അദ്ദേഹം സ്റ്റേഷനിലേക്ക് പോകുവാൻ കുറച്ച് കഴിഞ്ഞോട്ടെ, എന്തായാലും 10 മണിയാകുമ്പോഴേക്ക്, അല്ലെങ്കിൽ നജീബ് സാറ് എത്തിയിട്ടുണ്ടോ അറിയില്ല, ഒന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട, തൽക്കാലം അങ്ങ് പോയേക്കാം. അങ്ങനെ അതാ അജ്മൽ വണ്ടിയെടുത്ത് പോകുന്നു, തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ പോലും മുഹ്സിനയോട് അത് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ആ കുട്ടിയോട് എന്ത് പറയണം? ആ കുട്ടി ആകെ പേടിച്ചു പോയതാണ്. ആ പേടി അങ്ങ് ഇല്ലാതാക്കണം, തൽക്കാലം അറിയണ്ട. അങ്ങനെ അതാ സ്റ്റേഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നു. സ്റ്റേഷൻ്റെ ഗേറ്റിനടുത്തെത്തിയപ്പോൾ സാറെ വിളിക്കുന്നു. ഡാ നജീബേ, നീ? ആ, ഞാൻ എത്തിയിട്ടുണ്ട്. നീ എവിടെ എത്തിയോ? ആ, എന്നാ ഇങ്ങോട്ട് കയറി വാ. അവിടെ കുറെ പോലീസുമാരൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും അപ്പോഴേക്കും അതാ നമ്മുടെ സാറ് അങ്ങോട്ട് പുറത്തേക്ക് വരുന്നു. അല്ല, ഇതിപ്പോ എന്താ? ഹോ, ആകെ മൊത്തത്തിൽ ആളങ്ങ് മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു സലാം പറഞ്ഞുകൊണ്ട്. എങ്ങനെയുണ്ടെടാ ഡ്യൂട്ടിയൊക്കെ? ആ, അങ്ങനെ പോകുന്നു. എടാ നീ ഇവിടെയാണല്ലേ? ആ, ഞാൻ പിന്നെ PSC ചെയ്തിട്ട് പോലീസിന് അതിനെനിക്കൊരു താല്പര്യം തോന്നി, അത് ഓക്കെ പെട്ടെന്ന് ആയും ചെയ്തു. പിന്നെ വൈഫും പോലീസാകാൻ വേണ്ടിയിട്ട് അവൾ PSC എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഴയ പോലെ ഒന്നല്ലല്ലോ, എനിക്കൊക്കെ പെട്ടെന്ന് കിട്ടി. ഇനിയിപ്പോൾ എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജോലി ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ, ഓക്കെ ഓക്കെ. അല്ല, നിൻ്റെ കല്യാണോ? എൻ്റെ ഞാൻ നോക്കിയിട്ടൊന്നുമില്ലതാ. ഇനിയിപ്പോൾ എപ്പോഴാ സമയമായില്ലേ? പിന്നെ നമ്മളെ കൂടെ ഉള്ളവർക്കൊക്കെ മക്കളായി തുടങ്ങി അല്ലേ? എൻ്റെ കല്യാണം അധികം ആയിട്ടൊന്നുമില്ല, 5-6 മാസം. പിന്നെ ഫ്രണ്ട്സുകളേതോ ഓരോ വിളിക്കണമെന്നോ ഒന്നും എനിക്ക് അത്ര കിട്ടി, അതൊക്കെ പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയി. എന്താടാ പ്രണയമായിരുന്നോ? ആ, അങ്ങനെ ചോദിച്ചാൽ എന്തപ്പോൾ ഞാൻ പറയാം. ആ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, എല്ലാവരും സന്തോഷത്തിൽ ജീവിച്ചാൽ മതി, അതുള്ളൂ എനിക്ക്. അല്ലാതെ അവിടെ ഇവിടെ ഇങ്ങനെ ഒന്നുമില്ലാതെ. അതെന്താടാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ലേ, ഒന്നുമല്ലേ, ഭാര്യയും ഭർത്താവും ആയാലും നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കണം, അതേ എനിക്ക് പറയാനുള്ളൂ. അത് അവർ അവിടെയും ഇവിടെയും ജീവിച്ച് മനസ്സ് വേദനിച്ചിട്ട് വല്ല കാര്യമുണ്ടോ നജീബേ? നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ കാര്യമായിട്ട്. അല്ല, നീ എന്ത് വിഷയം പറ, ആരുടെ വിഷയമാണ്? വിഷയമൊക്കെ ഞാൻ കേട്ടു, എന്തായിരുന്നു അത്? ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. അത് എടാ, ട്യൂഷൻ സെൻ്ററിൽ എനിക്കൊരു സ്റ്റുഡൻറ്റ് വരുന്നുണ്ട്. സ്റ്റുഡൻ്റ് അല്ല, അവിടെ വർക്കിന് വരുന്നുണ്ട്. ചെറിയ ഫയൽസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ളതും അതൊക്കെ കമ്പ്യൂട്ടറിൽ കയറ്റാനുള്ളതൊക്കെ അവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ജീവിത കഥയാണത്. സത്യം പറഞ്ഞാടാ, ഞാൻ നിന്നോട് തുറന്ന് പറയണം, ഒരാളോട് ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ലത്.
എനിക്ക് ആ പെണ്ണിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. നമുക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഉണ്ടാവുമല്ലോ, ഒരാളെ കാണുമ്പോഴൊരു ഇഷ്ടം. അത് ചിലപ്പം കല്യാണം കഴിഞ്ഞതാണോ അറിയില്ല, ഡൈവോഴ്സാണോ അറിയില്ല, ഭർത്താവുണ്ടോ അറിയില്ല, അങ്ങനെ ഒരു ഇഷ്ടം തോന്നലുണ്ടല്ലോ. അങ്ങനെ ഒരു ഇഷ്ടം തോന്നൽ എനിക്കങ്ങ് തോന്നിപ്പോയടാ. ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. പക്ഷേ കൂടുതലായിട്ട് ഞാൻ അവളോട് പറയാതെ നേരെ വീട്ടിൽ എന്ന് പറഞ്ഞു. അപ്പം തുടങ്ങിയതാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ അതങ്ങ് വലിയൊരു ഇഷ്യൂസായി. എടാ നീ എന്ത് പണിയാണ് ചെയ്തത്? അങ്ങനെ ഭർത്താവുള്ളൊരു പെണ്ണിനെ വിവാഹം ആലോചിക്കാൻ, എടാ ഞാൻ അറിഞ്ഞില്ല. പറയുന്നത് കേട്ടിരുന്ന കല്യാണം കഴിഞ്ഞതാണ്, പക്ഷെ ഡൈവോഴ്സൊക്കെ വീട്ടിലിരിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കല്ലേ, ഞാൻ അറിഞ്ഞില്ല. നജീബേ, ഞാൻ നിന്നോട് കാര്യം പറയാം. അതായത് എനിക്ക് ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ആ തെറ്റിലേക്ക് പ്രവേശിച്ചത്. തെറ്റോ? അപ്പോൾ നീ തെറ്റും ചെയ്തോ? അതല്ലേ അങ്ങനെ ഒരു ഇത് അവൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എനിക്ക് അങ്ങനെ അവളുടെ കല്യാണം കഴിഞ്ഞ് അവൾ വീട്ടിലിരിക്കുകയാണ്, ഡൈവോഴ്സ് എന്നൊക്കെ പറഞ്ഞ ചെറിയൊരു ന്യൂസ് എനിക്ക് കേട്ട സമയത്താണ് ഞാനത് അതിനുവേണ്ടി ഒരുങ്ങിയത്. ഞാൻ കരുതി ഒരു പെണ്ണിൻ്റെ ജീവൻ രക്ഷപ്പെടണേ, കാണാൻ കൊള്ളാവുന്ന കൊച്ചുമാണ്, കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തിനാ വേറെ നോക്കുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടികളെ കിട്ടാൻ പ്രയാസമാണ്. അപ്പം ഞാൻ കരുതി ഇനിയിപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അവളെ അങ്ങ് ഏറ്റെടുക്കാം എന്ന് ഞാൻ കരുതി കേട്ടോ. അല്ലാതെ വേറൊന്നും. ഞാനത് തിരിച്ചെടുത്തിരിക്കുന്നു. മാപ്പ് പറഞ്ഞ് സോറി പറഞ്ഞിരിക്കുന്നു അവളോട് ഒരുപാട് തവണ. പക്ഷെ അവളുടെ കഥന കഥകൾ ദാ ഇതിൽ എഴുതി തരാൻ പറഞ്ഞു. അവൾ പറഞ്ഞു ഒരിക്കലും കൊടുക്കരുത് സാറേ, കൊടുക്കരുത് തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുക ഇതും ഇനിയും ഒളിപ്പിച്ച് വെച്ചാൽ ഒരു പക്ഷേ ആ ക്രിമിനൽസ് കുറ്റങ്ങൾ ചെയ്ത ആളുകൾക്ക് ഇതൊരു വളമായി മാറും. അതൊക്കെ തെഴുപ്പിലെ നുള്ളിക്കളയണമെന്നൊക്കെ പഴമക്കാർ പറയുന്നുണ്ടല്ലോ, അതുപോലെ അങ്ങ് നുള്ളിയെടുത്താലേ പിന്നെ തോന്നൂല. ഇതിപ്പോൾ ഇവർക്ക് എന്ത് തോന്നും? ഈ ഒരു അക്രമകാരികൾക്ക് എന്ത് തോന്നും? ഇതിനുള്ള ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ നിന്ന്, അല്ലെങ്കിൽ ഈ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ, അതിനുള്ള ശിക്ഷ കൊടുക്കാതിരുന്നാൽ അവർക്ക് തോന്നും, ആ ഞാൻ ഇത്രയും കള്ളത്തരങ്ങൾ ചെയ്തിട്ട് എന്നെ ആരും പിടിച്ചിട്ടില്ല, പിന്നെന്തിനാ എനിക്ക് ഇനിയും ചെയ്യാലോ. അങ്ങനത്തെ രീതിയിലുള്ള ചിന്താഗതി അവർക്ക് വരാനും കൂടി ഒരു ചാൻസാണ്. അപ്പോൾ നമ്മൾ എന്ത് വേണം? അവർക്കൊക്കെ കറക്റ്റ് രീതിയിൽ അതിനുള്ളത് കൊടുക്കുക തന്നെ വേണം, അല്ലേ സാറേ? ആ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണം, അതെന്തൊക്കെ തന്നെയാലും. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ആ പെൺകുട്ടിയുടെ പരാതിയാണ്, എടാ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളതുണ്ട്, ഇത് ചെറിയൊരു കേസൊന്നല്ല, വലിയൊരു കേസ് തന്നെയാണ്. ഇതിൻ്റെ പിന്നാലൊക്കെ നടക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ടൈമും ഒക്കെ വേണ്ടി വരും. അതായത് ഇങ്ങനെയുള്ള സ്ത്രീകൾ, ചില സ്ത്രീകളുണ്ട് ഒരിക്കലും കുറ്റം സമ്മതിച്ചു തരില്ല. അവർക്ക് എന്തൊക്കെ തന്നെ പറ്റിയാലും ആരൊക്കെ ഇപ്പം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നാലും ഒരിക്കലും എന്താ പറയുക, കുറ്റം സമ്മതിച്ചു തരൂല. നമ്മളത് വീണ്ടും വീണ്ടും ചോദിച്ച് അവരെ ഉപദ്രവിച്ചാലും ചിലർ എത്ര തന്നെ ആയാലും സത്യം പറയൂല. അങ്ങനെയുണ്ട് ടീംസ്. എത്ര എത്ര നമ്മളിവിടെ എടാ നീ അകത്ത് കയറുന്ന ഇതുവരെ കയറിയിട്ടില്ലല്ലോ. എടാ കയറേണ്ട ആവശ്യമൊന്നുമില്ല. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അധികം ആളുകളും ഇഷ്ടപ്പെടാത്ത സ്ഥലമല്ലേ. നിനക്കിവിടെ എന്തൊക്കെ കാഴ്ചകൾ കാണാണ്ടടാ? എന്ത് കാഴ്ച അല്ലേ? ഏതൊരു ക്രിമിനൽസ് രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അക്രമകാരി ഓടിപ്പോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴും അവരൊക്കെ എന്ത് ചെയ്യണം എന്നുള്ള വകുപ്പ് കാര്യങ്ങൾ, അതിനുള്ള തോക്കുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നീ ഇത് കണ്ടോ? ഒരു ജയിൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് കണ്ടോ ഈ ഒരു ജയില്? എടാ ഞാൻ ഇതുവരെ ഒന്നും അതൊക്കെ നമ്മൾ ഞങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. ഇത് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റൂമാണ്. അതായത് ഈ റൂമെന്ന് വെച്ചാൽ ഫ്രണ്ടിലെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോലീസുമാരിരിക്കുന്ന ഫ്രണ്ടിലേക്കാണ് ഈ അഴികൾ വന്നിട്ടുള്ളത്. ബാക്കി നോക്കിക്കേ, ഒരു എയർ ഹോൾസോ അല്ലെങ്കിൽ ഒരു ഹുക്കോ ഇതിൽ കൊടുത്തിട്ടില്ല. കാരണം എന്താ? കൊടുത്തു കഴിഞ്ഞാൽ ക്രിമിനൽസ് രക്ഷപ്പെടാൻ അതൊക്കെ ഒരു വഴിയാവും അവർക്ക്. അതുവഴി കയറിട്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ചവിട്ടി പിടിച്ച് കയറാം. പക്ഷേ ഇവിടെ അത് പറ്റില്ല. ഇത് നാല് മൂലയുള്ള ഒരു ചുവര് മാത്രം, മുകളിൽ നന്നായിട്ട് ഇതാ കോൺക്രീറ്റ് ചെയ്തേക്കണം. ഒരു അംശം പോലും ഒരു വായു കടക്കാത്ത രീതിയിൽ ഫ്രണ്ടിലുള്ള ഈ ഒരു ഏരിയ മാത്രം. പിന്നെ നോക്ക്, ഇതിൻ്റെ പൂട്ട് കണ്ടോ? ഇതെന്ന് വെച്ചാൽ പുറത്തേക്ക് സാധാരണ രീതിയിൽ നമ്മളൊരു ഇരുമ്പിൻ്റെ അഴുക്കകത്തേക്കുള്ള ആക്കൽ, പക്ഷെ ഇത് ചുമരിൻ്റെ ഈ ഭാഗത്തേക്കാണ്, അതിനുള്ളിലാണ് അത് ഘടിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കലും അക്രമി കൈയിട്ടിട്ട് തുറക്കരുത് എന്ന് കരുതിയിട്ടാണ് ഇത്രയ്ക്കും സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ? പിന്നെ ഇതൊക്കെ ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്യാനുള്ളതാണ്. തോക്കുകളും കാര്യങ്ങളും നിരനിരയായുള്ളതെല്ലാം അതാ സാറിന് കാണിച്ചു കൊടുക്കുന്നു. പിന്നെ നീ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഇപ്പം എന്തിനാ, ആരവിടെ എത്ര വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നല്ലേ? അതെ, നീ തന്ന ആ ഒരു കടലാസുണ്ടല്ലോ, അതിൽ ചെയ്തവർക്ക്, കള്ളന്മാർക്ക്, അതുപോലെ അങ്ങനെ പുറത്ത് നല്ല രീതിയിൽ അഭിനയിക്കും, ഉള്ളിലെ കുറ്റകൃത്യങ്ങൾ ചെയ്യും, അവരൊക്കെ ഇവിടേക്ക് എത്തിപ്പെട്ട രക്ഷപ്പെടാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മളെതിർക്കാൻ ശ്രമിക്കും. നമ്മളൊക്കെ അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ എതിർത്ത് വന്ന് അവർ സംസാരിക്കും. അങ്ങനത്തെ സമയത്തൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്. അതായത് കാലിൻ്റെ മുട്ടിൻ്റെ താഴേക്ക് വെക്കാനുള്ളതാണ് ഇതൊക്കെ. പിന്നെ ആരൊക്കെ തന്നെ തെറ്റ് ചെയ്താലും അത് ശിക്ഷ, അത് എല്ലാ സ്റ്റേഷനിലും ഒരുപോലെ കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കും. അതുപോലെ തന്നെ ഇവിടെയും. പിന്നെ വലിയ സാറിൻ്റെ റൂം അവിടെ ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നിൻ്റെ പരാതി. നിൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലേ? അങ്ങനെ പറയണ്ട, ഗേൾ ഫ്രണ്ട് അല്ല, ഒരിക്കലും അറിയാതെ അങ്ങനെ ആയിപ്പോയി. പക്ഷെ ഇപ്പോൾ ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല, അങ്ങനെ കാണുന്നേയില്ല. അതിനെന്താ, അവളെ കൂട്ടി ഒന്ന് വരാൻ പറ്റുമോ? ഏയ് അത് റിസ്ക്കാണ്. അതായത് വീട്ടിലായാലും എവിടെയാണെങ്കിലും അവളെ പൂട്ടിയിട്ട് പോലെയുള്ള അവസ്ഥ അവൾക്ക്. പുറത്തിറങ്ങാൻ ഇപ്പോൾ അലൗഡല്ല. ഇതുവരെ അവൾ എൻ്റെ സെൻറ്ററിലേക്ക് വന്നിരുന്നു, പക്ഷേ ഇനി അവൾക്ക് അത് അലൗഡല്ല. അവളവിടെ ക്ലോസ് ചെയ്ത പോലെയാണ്.
എടാ, എല്ലാത്തിനും പരിഹാരം കണ്ടുപിടിക്കുക. പിന്നെ എന്തൊക്കെ തന്നെയാലും ഇതൊരു വലിയ കേസായ സ്ഥിതിക്ക് അവരുടെ വീട്ടിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം തലക്കൽ മുതൽ തന്നെ ചെയ്യണം. അല്ലാതെ നമ്മൾ അതിന് കുറച്ച് ദിവസം സമയം പിടിക്കുമായിരിക്കും. കാരണം ഓരോന്നോരോന്ന് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആളുകളോട് ചെയ്യേണ്ട അവസ്ഥയാണ്. കാരണം അത്രക്കും ദുരൂഹമായ സാഹചര്യത്തിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായി ഒന്ന് ചർച്ച ചെയ്യുന്ന വേണം. എടാ, പിന്നെ ആ പെൺകുട്ടി അറിഞ്ഞിട്ടില്ലട്ടോ ഇതൊന്നും. ഹേയ്, അതൊന്നും വിഷയമല്ല, അവളൊന്നും ബാധിക്കൂല. പക്ഷെ തെറ്റ് ചെയ്തവർ എന്തൊക്കെ തന്നെയാലും ആ ഒരു വീട്ടിൽ നിന്നല്ലേ ഗോൾഡ് ആഭരണങ്ങൾ കാണാതായതും അതുപോലെ അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് അവിടെ നിന്നല്ലേ. അപ്പം എന്തൊക്കെ തന്നെയാലും ആ വീട്ടിലേക്ക് തന്നെ ഒന്ന് പോകണം. അവിടെ മുഴുവനായിട്ട് ഒന്ന് സെർച്ച് ചെയ്യണം. അവിടുത്തെ വ്യക്തികളോട് ചോദ്യം ചോദിക്കണം. അതും ചോദിക്കുന്ന രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആരും മണിമണിയായി ഉത്തരമെങ്ങ് പറയും. അത് ഇനി ഒരിക്കലും വൈകിപ്പിക്കണ്ട. ശരിക്കും നജീബ് സാറ് അത് പറഞ്ഞപ്പോൾ അജ്മലിന് സന്തോഷമാണ് ഉണ്ടായത്. പഠിച്ചോനെ, എല്ലാം തെളിയണം, എല്ലാം തെളിയിച്ചിട്ട് ഞാൻ അടങ്ങൂ. എല്ലാ നിരപരാധികളുടെ കാര്യങ്ങളും തെളിയുക തന്നെ വേണം ഇൻഷാ അല്ലാ. ഈ കാര്യങ്ങളൊന്നും മുഹ്സിന അറിയുന്നേയില്ല. റഷീദ ഉമ്മയും ഒന്നും അറിയുന്നില്ല. അവരെങ്ങനെ വാഴുകയാണ്. പക്ഷെ തൻ്റെ ഭർത്താവ് മിസിരിപ്പെണ്ണിനെ കല്യാണം കഴിക്കുവാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത അത് ശരിക്കും അവരുടെ മനസ്സിനെ വല്ലാതെ ബേജാറിലാക്കിയിരുന്നു. ഷാഹിന, ഷാഹിന. ആ, എന്താ ഉമ്മ? ഷാഹിന, നിങ്ങളെ ബാപ്പ കാട്ടിക്കൂട്ടണ നിങ്ങൾക്ക് അറിയല്ലോ. എന്തേ ഉമ്മ? അല്ലേ, വേറെ പെണ്ണിട്ടണല്ലോ മിസിരി പെണ്ണിനെ. അതൊരു കുട്ടില്ലിനെ, കുട്ടിനെ കളിപ്പിക്കാൻ പൂതിയേക്കണെന്ന്. ഉമ്മ, നിങ്ങളങ്ങനൊക്കെ കാട്ടിക്കുട്ടിയെ പിന്നെ കുട്ടിനെ കളിപ്പിക്കാൻ പൂതിയില്ലാതെക്കോ എങ്ങനെ? അല്ലേ നിങ്ങൾ അല്ല, ഇപ്പൊ മുഹ്സിനാനൊക്കെ ഇവിടെ നിർത്തിക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പേരക്കുട്ടികൾ ഉണ്ടാകേണ്ട സമയമായി. പേരക്കുട്ടികൾ ഒന്നും രണ്ടൊക്കെ ആകേണ്ട സമയമായി. പക്ഷേ നിങ്ങളതിനൊന്നും സമ്മതിക്കണില്ല, ഒരുമിച്ച് ജീവിക്കാൻ വരെ സമ്മതിക്കണില്ല. പിന്നെ ഇപ്പം എന്താ, പിന്നെ കുട്ടി പിന്നെ വയറ്റിലുണ്ടാണത് അത് എങ്ങനെങ്കിലൊക്കെ കളയാൻ വേണ്ടി എന്തൊക്കെയാണ് ജി പറയണത്? തൊള്ള പൂട്ട്. ഇങ്ങനെയാണോ ഉമ്മാരോട് വർത്താനം പറയാ? അല്ലമ്മ, ഞാൻ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, അല്ലേ നിങ്ങൾ അങ്ങനെ കൊടുത്തു എന്നല്ല ഞാൻ പറയണത്. ആ ആയിക്കോട്ടെ, അതൊക്കെയാണ് മറന്നിക്കണിപ്പം എല്ലാവരും. ഞാൻ അതിങ്ങനെ എടുത്ത് പൊന്തിച്ചാൻ വേണ്ടി നിൽക്കണ്ട ഉമ്മ. അതെങ്ങനെ ഉമ്മ മറക്കുക? അനുഭവിച്ചവർക്ക് അത് മറക്കാൻ കഴിയൂലല്ലോ. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അത്രക്കും വലിയ ഒരുപാട് ആഭരണങ്ങൾ നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരു പെണ്ണിനും അത്, പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ കാര്യത്തിലൊക്കെ അത് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല. ആരും വിതുമ്പി പോകുന്ന കാഴ്ചകളായിരിക്കും അത്. അതൊന്നും ഉമ്മ അങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റൂല. ഷായിന, ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ ഒരു വാക്കും മിണ്ടണ്ട. ആ ഉമ്മ ദേഷ്യത്തോടെ അതാ പറയുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.